ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാൾ യെരൂശലേം ദൈവാലയത്തിന് മുമ്പാകെ നിന്നുകൊണ്ട് യേശു ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കിലേക്ക് വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവരിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവന്റെ ജല നദികൾ ഒഴുകും. ഈ റിവറിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? റിവറിന് ഒരു പ്രത്യേകത ഉള്ളൂ, റിവേഴ്സ് will not reverse. നദികൾ തിരിച്ചൊഴുകത്തില്ല. ഏതെങ്കിലും നദി എനിക്ക് പറ്റത്തില്ല കർത്താവേ, ഞാൻ തിരിച്ചൊഴുകാൻ പോ, അവിടെ പ്രശ്നമാന്ന് പറഞ്ഞ് തിരിച്ചൊഴുകുന്ന കണ്ടിട്ടുണ്ടോ? ഒഴുകുന്ന കണ്ടിട്ടില്ല, പറ്റില്ല. ഈ നദികൾക്ക് പറ്റാത്തൊരു കാര്യമാണ് തിരിച്ചു ഉറവയിലേക്ക് ഒഴുകുന്നത്. ആമേൻ. വചനം പറയുന്നു, out of the belly shall flow the rivers of living waters. വിശ്വസിക്കുന്നവരിൽ നിന്ന് ജീവന്റെ ജലം, നദിയല്ല നദികൾ. എടാ, ഒരു നദിക്ക് ഒഴുക്ക് നിർത്താൻ പറ്റത്തില്ലെങ്കിൽ നദികൾ ഒഴുകിയാൽ എങ്ങനെ ഇരിക്കും? വിശ്വസിക്കുക, ചില ഒഴുക്കുകൾ സംഭവിക്കട്ടെ. ദാഹമുള്ളവനിൽ ഒഴുക്കുണ്ട്. ദാഹം ഉള്ളവനിലേക്ക് ഒഴുകും, അവനിലൂടെ ഒഴുകും, അവനിലേക്ക് ഒഴുകും, അവനിലൂടെ ഒഴുകും. ഇന്ന് ദാഹമുള്ളവൻ ഒഴുകാൻ പോകുക. ദാഹമുള്ളവനെ തടസ്സം ചെയ്യുവാൻ പിശാചിന് കഴിയത്തില്ല. ദാഹമുള്ളവൻ വന്ന് തമ്പുരാന്റെ അടുത്ത് വന്നാൽ ബൈബിൾ പറയുന്നു, out of their belly shall flow the rivers of living water.